ഈ കാര്യങ്ങളെ നിങ്ങളെപ്പോലുള്ളവർ ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് ഓരോരോ വീടുകളിലും അല്ലെങ്കിൽ അവനവനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ എത്രയും പെട്ടെന്ന് എത്തിക്കണം. നാലാം തീയതി മുതൽ നാലാം തീയതി വരെ, അതായത് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു മാസക്കാലം ബി എൽ ഒമാർ അവർക്ക് അനുവദിച്ച ബൂത്തുകളിൽ എന്യൂമറേഷൻ ഫോമായിട്ട് വരും. എന്യൂമറേഷൻ ഫോം ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരെയും, അതായത് രണ്ടായിരത്തി രണ്ടില് ലിസ്റ്റിലുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തുടരുന്ന ആളുകളെ ആദ്യം ചേർക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതുതായിട്ട് വന്ന ആര് തന്നെ ആവട്ടെ അവർക്കും ഫോം, എന്യൂമറേഷൻ ഫോം തരും. അതിൻ്റെ ഇടയിൽ നിങ്ങളറിയാതെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. ഒന്ന് മാപ്പിംഗ് എന്നാണ് പറയാം. മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി രണ്ടില് ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലിസ്റ്റിലുണ്ട്. അങ്ങനെ രണ്ടിലും പെട്ട ആളുകളെ ഒന്നാക്കി മാറ്റി ഒരു ലിസ്റ്റാക്കുന്ന രീതിക്കാണ് മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മാപ്പിംഗ് നടത്തിയിട്ടുണ്ട് ബി എൽ ഒമാർ. അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല വ്യക്തിക്കും അതുപോലെ നിങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്കുമാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ട്, മാപ്പിംഗ് നടത്തിയ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കുടുംബത്തിലുള്ള മകന്, പേരക്കുട്ടികൾ, മരുമകള്, ഇനി അവരുടെ വാപ്പയാണെങ്കിൽ വാപ്പ, ഉമ്മയാണെങ്കിൽ ഉമ്മ, ഇവരിനൊക്കെ നമ്മൾ ഇവരുടെ കൂടെ ഒന്നിച്ച് ചേർക്കുന്നൊരു പരിപാടിയുണ്ട്. അതിനെ പറഞ്ഞ പേര് പ്രോജിനി എന്നാണ്. പ്രോജിനി എന്ന് പറയുന്ന പ്രോസസ്സ് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും അതിനകത്തേക്ക് ആഡ് ചെയ്യും. അങ്ങനെ ആഡ് ചെയ്യപ്പെട്ട, അതായത് മാപ്പിംഗ് നടത്തിയവരും പ്രൊജിനിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ യാതൊരു രേഖയും കാണിക്കേണ്ട, അവർക്കും എന്യൂമറേഷൻ ഫോം ഉണ്ടായിരിക്കും. അത് പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. കൂട്ടത്തിൽ ഒരു രേഖയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫോം തിരിച്ചു വാങ്ങാനായിട്ട് ബി എൽ ഒ വരും. തന്ന സാധനം പൂരിപ്പിച്ച് ക്ലിയറാക്കി എടുത്തു വെച്ച് കഴിഞ്ഞാൽ രണ്ടാമതൊരു വട്ടം കൂടി ബി എൽ ഒ വരുമ്പോൾ അതിനകത്ത് നല്ല പുതിയൊരു ഫോട്ടോ ഒട്ടിച്ച് ആ ഫോം തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ആ ഫോം തിരിച്ചു കൊടുക്കുന്ന സമയത്ത് യാതൊരുവിധ രേഖകളും നിങ്ങൾ ബി എൽ ഒക്ക് കൈമാറേണ്ടതായിട്ടില്ല. പുതിയ ആളുകളാണെങ്കിൽ, അതായത് ഇരുപത്തിയഞ്ചിലും ഉൾപ്പെടാത്തവരും ഇരുപത്തഞ്ചിൽ ഉൾപ്പെട്ടിട്ടും പ്രൊജിനി ചെയ്യാൻ കഴിയാത്തവരും മാപ്പിംഗ് ചെയ്യാൻ കഴിയാത്തവരെ സംബന്ധിച്ചുമാണ് പ്രശ്നങ്ങളുള്ളത്. അതായത് ഈ രണ്ടിലും പെടാത്തവർ പുതിയ ആളുകളായിട്ടാണ് അവരെ പരിഗണിക്കുക. അങ്ങനെയാകുമ്പോൾ അവരവരുടെ പേര് ഫോം സിക്സ്, ഫോറം ആറ് പൂരിപ്പിച്ച് കൊടുത്ത് പുതിയൊരു വോട്ടർ എങ്ങനെ ചേരുന്നോ ആ പ്രോസസ്സ് ചെയ്യണം. ആ പ്രോസസ്സ് ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷൻ്റെ കൂടെ അവർ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖ സമർപ്പിക്കണം. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ആധാർ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് ഇതൊക്കെ കൊടുക്കണം. അതിൻ്റെ കൂടെ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. അത് പിന്നെ ബി എൽ ഒ നിങ്ങളുടെ വീട്ടിൽ വന്ന് പറയും, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ അറിയിക്കും. അത് ആ സമയത്ത് നിങ്ങൾ രേഖ കൊടുത്താൽ മതി. അപ്പോൾ ഇത്തരം കാര്യം മനസ്സിലായെന്ന് വിചാരിക്കണം. എന്തെങ്കിലും ചോദിക്കാൻ മടിക്കേണ്ട. മാത്രമല്ല ഇത് നമ്മുടെ ബൂത്തിലും നമ്മുടെ നാട്ടിലും പ്രചരിപ്പിക്കുകയും കൂടി ചെയ്യണമെന്നും കൂടി പറയാണ് കേട്ടോ. ശരി, ഈ ഒന്നാമതായിട്ട് ചോദിച്ചത് മാതാപിതാക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അങ്ങനെ സാധനം ആവശ്യമില്ല. പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. അത് തന്നെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ആളുകളാണെങ്കിൽ ഇവരാരും ഒരു രേഖയും കാണിക്കേണ്ട. അവർ ജസ്റ്റ് മാപ്പിങ്ങിൽ വന്നാൽ മതി. മാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്യൂമറേഷൻ പൂരിപ്പിച്ച് ആ പൂരിപ്പിച്ച ഫോം തിരിച്ചു കൊടുത്താൽ മതി. ബി എൽ ഒ വന്നു കഴിഞ്ഞാൽ രണ്ട് ഫോമാണ് വീട്ടിൽ തരിക. രണ്ട് ഫോമും വൃത്തിയായി പൂരിപ്പിച്ച് അതിനകത്ത് പുതിയ ഒരു ഫോട്ടോ ഒട്ടിക്കണം. ആ ഒട്ടിച്ചിട്ട് രണ്ട് ഫോ കോപ്പിയിൽ ഒരു കോപ്പി ഒപ്പിട്ട് ബി എൽ ഒ നിങ്ങൾക്ക് തന്നെ തരും, ഒരു കോപ്പി അദ്ദേഹം കൊണ്ടുപോകും. അപ്പോൾ രണ്ടായിരത്തി രണ്ട് ഉൾപ്പെട്ട മാതാപിതാക്കൾ മറ്റുള്ളവർ ആര് തന്നെയാണെങ്കിൽ പോലും അവരൊരു രേഖയും സമർപ്പിക്കേണ്ട. മറ്റൊന്ന്, പ്രോജിനി ചെയ്യപ്പെട്ട ഏതൊരു വ്യക്തിയും ഒരു രേഖയും സമർപ്പിക്കേണ്ട. അതായത് വാപ്പാൻ്റെ ഉമ്മാൻ്റെ അഡ്രസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉണ്ടായിരുന്ന വോട്ടർ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആരും തന്നെ പ്രോജിനി ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അഥവാ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ പേരിൽ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞാൽ അവരും ഒരു രേഖയും സമർപ്പിക്കേണ്ട. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി മകളെ താന് അങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അവള് അവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലിസ്റ്റിൽ ഇല്ല എങ്കിൽ അവളെ തീർച്ചയായും നമ്മൾ ഇവിടെ ചേർത്തേക്കുക. കാരണം അവിടെ ചേർക്കാൻ യാതൊരു ഉപാധിയുമില്ല. പിന്നെ ഫോം സിക്സ് ഉപയോഗിച്ച് പുതിയ ഒരാളായിട്ട് അവിടെ ചേർക്കുമ്പോൾ സകലമാന രേഖകളും കാണിക്കേണ്ടി വരും. ബി എൽ ഒ വന്ന് ചോദിക്കുമ്പോൾ ഒരു രേഖയും കൊടുക്കണ്ട, ചോദിക്കൂല, ഫോം പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇ ആർ ഒ ആണ് നിങ്ങളോട് രേഖ ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഹിയറിങ്ങിന് വരുമ്പോൾ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ മകളെ ഇവിടെ തന്നെ ചേർത്താൽ മറ്റുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഒഴിവാകാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലിസ്റ്റിൽ അവൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന്. രണ്ടാമത്, അവിടെ ചേർക്കണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഫോം സിക്സ് ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഒരാളായിട്ട് ചേർക്കാനേ പറ്റുള്ളൂ. അപ്പോൾ രേഖകൾ മുഴുവൻ കാണിക്കേണ്ടി വരും. അവസാനം ചോദിച്ച ഗൾഫുകാരുടെ കാര്യമാണ്. ഗൾഫുകാരുടെ കാര്യത്തിൽ അവർ രണ്ടായിരത്തി രണ്ടില് ഉള്ളവരാണെങ്കിൽ ഫോം പൂരിപ്പിച്ച് കൊടുക്കുക. വീട്ടിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്ക് വേണമെങ്കിലും ആ ഫോമിൽ ഒപ്പിട്ട് കൊടുക്കാൻ കഴിയും. അവരുടെ പേര് നിലനിർത്തും. ഇനി ആ ലിസ്റ്റിൽ ഇല്ലാത്ത ആൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ പ്രോജിനി വഴി അവരെയും ചേർക്കാം. ഫോം ഉണ്ടായിരിക്കും. ഫോം ഇതുപോലെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആർക്ക് വേണമെങ്കിലും ഒപ്പിട്ട് കൊടുക്കാം. ഇനി നാട്ടിലില്ലാത്ത ഒരാളാണ് എങ്കിൽ പ്രവാസി വോട്ട് എന്ന പേരിൽ ഒരു വോട്ട് നിലവിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു തീരുമാനമായിട്ടില്ല. എന്നാലും അടുത്ത് തന്നെ ആ തീരുമാനം വരും. വരുന്നവർക്ക് അറിയിക്കുന്നതാണ് കേട്ടോ.